പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിൽ ഒറ്റപ്പാലം നഗരം നിശ്ചലം. ദേശീയ പണിമുടക്ക് ഒറ്റപ്പാലത്ത് പൂർണ്ണം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളി സംഘടനകൾ രാജ്യവ്യാപകമായി ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിൽ ഒറ്റപ്പാലം തീർത്തും നിശ്ചലമായി. ബി ജെ പിയുടെ തൊഴിലാളി സംഘടനയായ ബി എം എസ് ഒഴികെയുള്ളവർ പണിമുടക്കിൽ പങ്കെടുത്തു. ആശുപത്രികൾ, പാൽ, പത്രം തുടങ്ങിയ ആവശ്യ സർവീസുകൾ പ്രവർത്തിച്ചിരുന്നു. ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, കലാലയങ്ങൾ, പൊതുഗതാഗതം എന്നിവയെ എല്ലാം പണിമുടക്ക് ബാധിച്ചു. സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി തൊഴിലാളികളും സമരത്തിന്റെ ഭാഗമാകുന്നതിനാൽ പൊതുനിരത്തുകൾ ശൂന്യമായിരുന്നു. അതേസമയം സ്വകാര്യ വാഹനങ്ങളെ സമര അനുകൂലകർ തടഞ്ഞതും ഇല്ല. റെയിൽ ഗതാഗതത്തെ പണിമുടക്ക് ബാധിച്ചിട്ടുമില്ല. തൊഴിലാളി വിരുദ്ധമായ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി നിയമ ഭേദഗതി നിർദ്ദേശം പിൻവലിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പനയും ആസ്തി വിൽപ്പനയും അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്.